ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ യാത്ര പാലായിലെ പാലാ പള്ളിയിലേക്കാണ്. അവിടെ പെരുന്നാളിൻ്റെ കൊട്ടിക്കലാശമാണിന്ന്. നമുക്ക് എത്ര കണ്ടാലും മതിവരാത്ത അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. ഞാൻ എൻ്റെ ബൈക്കിൽ എനിക്ക് ഇന്നലെ താമസിച്ചു പോയി. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അവിടെ എത്തേണ്ടതുകൊണ്ട് അല്പം വേഗത്തിലായിരുന്നു. അതുകൊണ്ട് വീഡിയോയിൽ അല്പം അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയാം. അത് നിങ്ങൾ ക്ഷമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാതാവിൻ്റെ പാദത്തിലേക്ക് പൂമാല അർപ്പിക്കാനും നാരങ്ങമാല അർപ്പിക്കാനും കുഞ്ഞുങ്ങളെ അടിമ കടത്താനും ഒക്കെ ആയിട്ടുള്ള തിരക്കാണ് ഈ കാണുന്നത്. ഇവിടെ ജാതി മത വ്യത്യാസമില്ലാതെ ജനലക്ഷങ്ങൾ ഒഴുകി വരുന്ന പാലായുടെ ഏറ്റവും വലിയ ആഘോഷമാണ് ഇവിടുത്തെ പള്ളിപ്പെരുന്നാൾ. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഇത്രയും വലിയൊരു ജനാവലിയും ഇത്രയും വലിയ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും ഞാൻ ഇന്ന് വരെ ഒരു പള്ളിയിലും ഒരു ദേവാലയത്തിലും കണ്ടിട്ടില്ല. മാത്രവുമല്ല, അവിടുത്തെ അവരുടെ ഓർഗനൈസേഷൻ അതിവിപുലമായ രീതിയിലായിരുന്നു. പോലീസുകാരൊക്കെ വെറും വളരെ കുറച്ച് പോലീസുകാരെ ഉള്ളെങ്കിൽ പോലും അവരൊക്കെ വെറും നോക്കുകുത്തികളായിട്ട് അവിടെ നിൽക്കുന്നേ ഉള്ളൂ. മൈക്കിലൂടെയുള്ള അനൗൺസ്മെൻറ്റിലൂടെ എല്ലാ കാര്യങ്ങളും ചിട്ടവട്ടമായിട്ട് അവിടെ വരുന്ന ഭക്തരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ വിശാലമായ മനസ്ഥതയുള്ള നാനാജാതി മതസ്ഥരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. പാലായിലുള്ളവർ മാത്രമല്ല, കേരളത്തിൻ്റെ നാനാ ഭാഗത്തു നിന്നുള്ള, അതായത് കിലോമീറ്റർ കിലോമീറ്റർ കണക്കിനാണ് ജനങ്ങൾ ഈ നിൽക്കുന്ന പോലെ നിൽക്കുന്നത്. എനിക്കെൻ്റെ ഈ ചെറിയ വീഡിയോയിൽ എനിക്കത് പൂർണ്ണമായിട്ടും എല്ലാവരും ഉൾപ്പെടുത്താൻ സാധിച്ചില്ല. പെരുന്നാ ചെണ്ടമേളവും മറ്റ് ആഘോഷങ്ങളും ഒക്കെ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങൾ മൊത്തം എനിക്കിത് ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. കാരണം ചെറിയ ഒരു വീഡിയോ ആയിപ്പോയതുകൊണ്ട്. ഈ ലൈറ്റ് എന്ന് പറയുന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു എൽ ഇ ഡി ലൈറ്റിൻ്റെ അത്ഭുത ലോകം തന്നെ ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുപോലെ വാഹനങ്ങൾക്കായാലും എത്ര വലിയ തിരക്കാണെങ്കിൽ പോലും അതിലേക്കൂടെ വാഹനങ്ങളെ കടത്തിവിടാൻ വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. മറ്റുള്ള ദൂര സ്ഥലങ്ങളിലേക്ക് നിന്ന് വരുന്നവരെയൊക്കെ യാത്രാ തടസ്സങ്ങൾ ഉണ്ടാക്കി അവരെ ബുദ്ധിമുട്ടിപ്പിക്കുകയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അടുത്ത വർഷത്തെ വലിയ പെരുന്നാളിന് നിങ്ങളെല്ലാവരും പാലാ പെരുന്നാൾ വന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. അന്ന് വിശാലമായ രീതിയിൽ ഇത് ഷൂട്ട് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമുക്ക് വിശ്വ നിങ്ങൾ കണ്ടില്ലേ ജനാവലിയെ കണ്ടോ? പിന്നെ അവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഞാൻ കണ്ടത്, രാത്രി പത്ത് മണി കഴിഞ്ഞിട്ട് പോലും ഒരൊറ്റ കട പോലും പാലാ ടൗണിലെ ഒരു കട പോലും അടച്ചിരുന്നില്ല എന്നുള്ളതാണ്. എല്ലാ കടകളും തുറന്ന് പ്രവർത്തിച്ച് അങ്ങേയറ്റം ഈ ആഘോഷത്തിന് അവർ കൂട്ടു നിൽക്കുകയാണ്. മറ്റ് സ്ഥലങ്ങളിലെ പോലെ ഏഴ് മണി എട്ട് മണിയാകുമ്പോൾ കടകൾ അടച്ചൊരു വീട്ടിൽ പോവുകയും ആഘോഷ പാർട്ടികൾ മാത്രമായി ഒതുങ്ങിക്കൂടുന്നതല്ല ഇവിടുത്തെ ആഘോഷം. നിങ്ങളെല്ലാവരും വരുന്ന അടുത്ത പെരുന്നാൾ കൂടണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. പുതിയ പുതിയ വീഡിയോകളും നല്ല നല്ല കാഴ്ചകളുമായിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാ